രാഷ്ട്രീയപരമായി രണ്ട് വ്യത്യസ്ത ആശയങ്ങൾ പിന്തുടരുന്നവരാണ് ചിന്താ ജെറോമും രാഹുൽ മാങ്കൂട്ടത്തിലും. എന്നാൽ ഇപ്പോൾ ചിന്തയുടെയും രാഹുലിന്റെയും ഒരു വീഡിയോ സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. ചിന്തയെ രാഹുൽ പ്രപ്പോസ് ചെയ്ത സംഭവത്തെക്കുറിച്ചാണ് ഇരുവരും റിപ്പോർട്ടർ ടി വിയുടെ ഓണത്തല്ല് എന്ന പരിപാടിയിൽ വെച്ച് സംസാരിച്ചത്. എന്താണ് ആ സംഭവത്തിന് പിന്നിലെ വാസ്തവമെന്ന് രാഹുൽ പറയുന്നുണ്ട്. ട്രോളിന്റെ വിക്റ്റിമായിരുന്നു താൻ എന്ന് രാഹുൽ പറയുമ്പോൾ ട്രോളൊന്നുമല്ല, രാഹുൽ സീരിയസ് ആയിരുന്നുവെന്ന് ചിന്ത പറയുന്നു. ചിന്തയെ പ്രപ്പോസ് ചെയ്യാനുണ്ടായിരുന്ന സാഹചര്യം എന്തായിരുന്നു, ശരിക്കും ഇഷ്ടമായിരുന്നോ എന്ന ചോദ്യത്തിന് ചിന്തയെ ആർക്കാണ് ഇഷ്ടമല്ലാത്തത് എന്നാണ് രാഹുൽ പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ സംഭവത്തെക്കുറിച്ച് രാഹുൽ പറയുന്നുണ്ട്. അന്ന് ചിന്തയുടെ വീട്ടിൽ ആരോ ചിന്തയുടെ പ്രപ്പോസൽ ഏതോ ഒരു കമ്മ്യൂണിറ്റി മാട്രിമോണിയിൽ ഇട്ടിരുന്നു. ഞാൻ വളരെ രസമായി അതിനെ ട്രോൾ ചെയ്തതായിരുന്നു. പക്ഷേ അന്ന് ഈ ട്രോളിന്റെ ഭാഷ ആളുകൾക്ക് അത്ര പരിചിതമായിരുന്നില്ല. എൻ്റെ ലൈഫിലെ ആദ്യത്തെ സൈബർ അറ്റാക്ക് ആ വിഷയത്തിലായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ചിന്തയ്ക്ക് ചോദിക്കാനും പറയാനും ഒരുപാട് ആളുകളുണ്ടെന്ന്. കാരണം തമാശ രൂപത്തിൽ പ്രപ്പോസ് ചെയ്തപ്പോൾ പോലും വളരെ വലിയ സൈബർ അറ്റാക്ക് ഉണ്ടായി, രാഹുൽ പറയുന്നു. രാഹുലിന്റെ രണ്ടായിരത്തി പതിനേഴിലെ പ്രപ്പോസൽ ചിന്ത മനസ്സിൽ വെച്ചിരുന്നോ എന്ന ചോദ്യത്തിന് തനിക്ക് വന്നിട്ടുള്ള എല്ലാ പ്രപ്പോസലുകളും എനിക്ക് ഓർമ്മയുണ്ട്, രാഹുലിനെയും ഓർമ്മയുണ്ട് എന്നാണ് ചിന്ത പറഞ്ഞത്. രാഹുലിന് രാഹുലിൻ്റേതായ പ്രത്യയശാസ്ത്രമുണ്ട്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ആശയധാരകളും പ്രത്യയശാസ്ത്രധാരകളും വ്യത്യസ്തമാണ്, ചിന്ത പറഞ്ഞു. അതേസമയം പ്രത്യയശാസ്ത്രപരമായ നോ താൻ ആദ്യമായാണ് കേൾക്കുന്നതെന്ന് രാഹുലും പറഞ്ഞു. വളരെ തമാശ നിറഞ്ഞതായിരുന്നു ആ സംസാരം. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ ലൈംഗിക ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ എന്തിനും ഏതിനും പ്രതികരിക്കുന്ന ചിന്താ ജെറോം ഒരു വാക്കുപോലും പ്രതികരിച്ചിട്ടില്ല എന്നത് വിചിത്രമാണ്. പലരും ഈ മൗനത്തെ പല രീതിയിൽ വ്യാഖ്യാനിക്കുമ്പോഴും രാഷ്ട്രീയപരമായ പക്വത ചിന്ത കാണിച്ചു എന്നാണ് നിഷ്പക്ഷക്കാരുടെ പ്രതികരണം. ഒരുപാട് മാധ്യമ വേട്ടയാടലിന്റെ ഇരയായതുകൊണ്ടാകാം ഈ വിഷയത്തിൽ ചിന്ത പ്രതികരിക്കാതിരുന്നത് എന്നും വേണമെങ്കിൽ കരുതാം. മാധ്യമങ്ങൾ ചിന്തയെ ചെറുതായൊന്നുമല്ല വേട്ടയാടിയിട്ടുള്ളത്. ആ വേട്ടയാടലിന്റെ ആഴവും പരപ്പും ചിന്തയ്ക്ക് മറ്റാരെക്കാളും നന്നായി അറിയാമെന്നതും നാം ഇതിന്റെ കൂടെ കൂട്ടി വായിക്കേണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചോരയ്ക്കായി ചില മാധ്യമങ്ങൾ എത്രത്തോളം ശ്രമിക്കുന്നുണ്ട് എന്നതിന് ഉത്തമ ഉദാഹരണമാണ് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. സാങ്കല്പിക ഇരയാക്കാൻ വേണ്ടി ഒരു മാധ്യമം ശ്രമിച്ചു എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇവർ നടത്തിയത്. പ്രതിയെ കണ്ടുപിടിച്ച് ഇരയ്ക്കു വേണ്ടി വല വിരിച്ച ആ മാധ്യമം ഏതാണ് എന്ന് കണ്ടുപിടിച്ച് നടപടിയെടുത്തില്ലെങ്കിൽ വളർന്നുവരുന്ന തലമുറയ്ക്കും നാടിനും അത് ആപത്താണ്. എന്നാൽ ആ മാധ്യമത്തിനെതിരെ നടപടിയെടുക്കുന്നതിന് പകരം ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന സ്വന്തം പാർട്ടി പ്രവർത്തകയെ തള്ളിപ്പറഞ്ഞ് പടിയടച്ച് പിണ്ടം വെച്ചിരിക്കുകയാണ് സി പി ഐ.
രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ. പക്ഷേ വ്യക്തി താൽപര്യങ്ങൾക്ക് വേണ്ടിയും പ്രത്യേക രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയും വേട്ടയാടുന്ന മാധ്യമപ്രവർത്തനം നാടിന് ആപത്താണ്. കൂടുതൽ രാഷ്ട്രീയ വിശകലനത്തിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.